വിവിധ സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. ഇതോടെ വിവാദ പരാമർശങ്ങളുമായി ബിജെപിയും കോൺഗ്രസും രംഗത്തെത്തി. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ കേസെടുത്തിരിക്കുകയാണിപ്പോൾ. US സന്ദർശനത്തിനിടെ നടത്തിയ പരാമർശം സിഖ് വികാരം വ്രണപ്പെടുത്തിയെന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തിരിക്കുന്നത്. സിഗ്ര പോലീസ് സ്റ്റേഷനിൽ ബിജെപി നേതാവ് അശോക് കുമാർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തതെന്ന് പോലീസ് അറിയിച്ചു. സിഖ് വികാരം വ്രണപ്പെടുത്തുന്ന പരാമർശങ്ങൾ നടത്തി രാജ്യത്തിന്റെ അഖണ്ഡത തകർക്കാനാണ് രാഹുൽ ഗാന്ധി ശ്രമിക്കുന്നതെന്നാണ് അശോക് കുമാർ ആരോപിക്കുന്നത്. സിഖ് സമൂഹത്തെക്കുറിച്ച് വിവാദ പരാമർശം നടത്തിയ കോൺഗ്രസ് നേതാവ് രാഹുലിനെതിരെ 3 എഫ്ഐആറുകൾ രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. മതവിശ്വാസം വ്രണപ്പെടുത്തിയെന്ന പരാതിയിലാണ് ഛത്തീസ്ഗഡ് പോലീസ് എഫ്ഐആറുകൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. സിഖ് ആചാരങ്ങളെ അവഹേളിച്ചെന്ന് ആരോപിച്ച് ബിജെപി നേതാക്കളാണ് പരാതി നൽകിയിരിക്കുന്നത്. റായ്പൂരിലെയും ബിലാസ്പൂരിലെയും സിവിൽ ലൈൻ പോലീസ് സ്റ്റേഷനുകളിലും ദുർഗിലുള്ള കോട്വാലി പോലീസ് സ്റ്റേഷനിലുമാണ് കേസുകൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഭാരതീയ ന്യായ സംഹിതയിലെ സെക്ഷൻ 299, 302 വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തത്. ഇന്ത്യയിൽ കടയും ടർബനും ധരിക്കാനോ ഗുരുദ്വാരയിൽ പോകാനോ സിഖുകാർക്ക് സ്വാതന്ത്ര്യമില്ലെന്നായിരുന്നു കോൺഗ്രസ് നേതാവിന്റെ വിവാദ പ്രസ്താവന. ഇതിനു പിന്നാലെ സിഖ് സമൂഹം ശക്തമായി പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. സിഖുകാരെ മുറിപ്പെടുത്തുന്നതും മതവിഭാഗങ്ങൾക്കിടയിൽ സംഘർഷം സൃഷ്ടിക്കുന്നതുമായ പ്രസ്താവനയാണ് രാഹുൽ നടത്തിയതെന്ന് റായ്പൂരിൽ പരാതി നൽകിയ ബിജെപി വക്താവ് അമർജിത് സിംഗ് ചാമ്പ്ര പറഞ്ഞു. സംവരണത്തിനെതിരെ രാഹുൽ ഗാന്ധി നടത്തിയ പരാമർശത്തിനെതിരെയും ബിജെപി നേതാക്കൾ പരാതി നൽകിയിട്ടുണ്ട്. ജോർജ് ടൗൺ സർവകലാശാലയിൽ വിദ്യാർത്ഥികളുമായി നടത്തിയ സംവാദത്തിലായിരുന്നു രാഹുലിന്റെ പരാമർശം. സംവരണം നിർത്തലാക്കണമെങ്കിൽ ഇന്ത്യ നീതിയുക്തമായ രാജ്യം ആകണമെന്നായിരുന്നു വിദ്യാർത്ഥിയുടെ ചോദ്യത്തോട് രാഹുൽ പ്രതികരിച്ചത്. നിലവിൽ രാജ്യത്തെ സാഹചര്യമല്ലെന്നും നിലവിൽ രാജ്യത്തെ സാഹചര്യം അതല്ലെന്നും രാഹുൽ പറഞ്ഞിരുന്നു. സിഖ് പരാമർശത്തെ തുടർന്ന് നേരത്തെ തന്നെ ബിജെപി പ്രവർത്തകർ രാഹുൽ ഗാന്ധിയുടെ വസതിക്ക് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. ബിജെപി അനുകൂല സിഖ് സംഘടനയായ സിഖ് പ്രഗോഷ്താണ് പ്രതിഷേധം നടത്തിയിരുന്നത്. പരാമർശം പിൻവലിച്ച് രാഹുൽ മാപ്പ് പറയണമെന്നായിരുന്നു ഇവരുടെ ആവശ്യം. പ്രതിഷേധത്തിനിടെ ബിജെപി നേതാവ് RP Singh, Sikh നേതാക്കൾ തുടങ്ങിയവരെ ഡൽഹി പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയതായി വാർത്താ ഏജൻസി ANI report ചെയ്തിരുന്നു. രാഹുൽ മാപ്പ് പറയണം. സിഖുകാർക്ക് ടർബൻ ധരിക്കാനും ഗുരുദ്വാരയിൽ പോകാനും അനുമതിയില്ലെന്ന് പറഞ്ഞ് വിദേശ മണ്ണിൽ വെച്ച് ഇന്ത്യയെ അപമാനിച്ചിരിക്കുകയാണ് എന്നാണ് ബിജെപി നേതാക്കൾ പറയുന്നത്. രാഹുൽ ഗാന്ധിയുടെ പരാമർശത്തെ തുടർന്ന് രാഹുൽ ഗാന്ധിക്കെതിരെ ബിജെപി നേതാക്കൾ രംഗത്ത് വന്നിരുന്നു. രാഹുൽ ഗാന്ധി നമ്പർ 1 ഭീകരവാദി എന്ന കേന്ദ്രമന്ത്രി രവനീത് സിംഗ് ബിട്ടുവിന്റെ പരാമർശത്തെ തുടർന്ന് നിയമ നടപടിയുമായി കോൺഗ്രസ് മുന്നോട്ടു പോയി. കഴിഞ്ഞ ദിവസമായിരുന്നു കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ കേന്ദ്രമന്ത്രി അധിക്ഷേപ പരാമർശം നടത്തിയത്. രാഹുൽ ഗാന്ധി ഇന്ത്യക്കാരനല്ലെന്നും രാജ്യത്തിന്റെ ഏറ്റവും വലിയ ശത്രുവാണെന്നും രവനീത് സിംഗ് ബിട്ടു പറഞ്ഞു. രാഹുൽ ഗാന്ധി സിഖുകാരെക്കുറിച്ച് നടത്തിയ പരാമർശം ചൂണ്ടിക്കാട്ടിയായിരുന്നു കേന്ദ്രമന്ത്രിയുടെ ഈ അധിക്ഷേപം. ഇതുകൂടാതെ രാഹുൽ ഗാന്ധിക്കെതിരെ ശിവസേനയും വിവാദ പരാമർശം നടത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധിയുടെ നാവ് അറക്കുന്നവർക്ക് 11 ലക്ഷം രൂപ നൽകാമെന്നും ശിവസേന ഷിൻഡെ പക്ഷം MLAയുടെ പരാമർശം വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരായ പരാമർശത്തിൽ മല്ലികാർജുൻ ഖാർഗെ പ്രധാനമന്ത്രിക്ക് കത്തയക്കുകയും ചെയ്തു.